ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് യൂറോപ്യൻ ശക്തികൾ. അടിയന്തര വെടിനിർത്തൽ അത്യാവശ്യമാണെന്നും ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി കാതറിൻ കൊളോണ പറഞ്ഞു. ബന്ദികളുടെ മോചനത്തിന് ഗാസയിലെ ജനങ്ങൾക്ക് സഹായമെത്തിക്കാനും വെടിനിർത്തൽ സഹായിക്കും. പലസ്തീൻ പ്രശ്നത്തിനുള്ള രാഷ്ട്രീയ പരിഹാരത്തിന്റെ തുടക്കവും ഇതോടൊപ്പമുണ്ടാകണമെന്നും അവർ കൂട്ടിച്ചേർത്തു. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് കാമറോൺ, ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നലേന ബെയർബോക്ക് എന്നിവർ സംയുക്തമായി എഴുതിയ പത്രലേഖനത്തിലും വെടിനിർത്തൽ വേണമെന്നാവശ്യപ്പെട്ടു. ദീർഘകാലത്തേക്ക് സമാധാനം പുലരാനുള്ള നടപടികൾ വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്തലിന് തയ്യാറല്ലെന്ന് ഇസ്രയേലി പ്രധാനമന്ത്രി നെതന്യാഹു ആവർത്തിച്ചു. ബന്ദികളുടെ മോചനത്തിന് ഹമാസിന് മേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ സൈനിക നടപടി ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിച്ചുവെന്ന സൂചനയും നെതന്യാഹു നൽകി. ബന്ദികളുടെ മോചനത്തിന് സർക്കാർ നടപടി ആവശ്യപ്പെട്ട് ഇസ്രയേലി ജനത ശനിയാഴ്ച രാത്രിയും ടെൽ അവീവ് നഗരത്തിൽ പ്രകടനം നടത്തി. ഗാസയിൽ ഫ്രഞ്ച് വിദേശകാര്യ മന്ത്രാലയം ജീവനക്കാരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഇസ്രയേലിനോടും ഫ്രാൻസ് വിശദീകരണം തേടി. ബുധനാഴ്ച റഫേൽ നടന്ന ബോംബാക്രമണത്തിലാണ് മരണം സംഭവിച്ചത്. ക്യാമറാമാൻ സമീർ അബ്ദാക്ക ഇസ്രയേലി ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ സമീപിക്കുമെന്ന് അൽ ജസീറ അറിയിച്ചു. വെള്ളിയാഴ്ച can യൂനീസിലാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടത്. അതിനിടെ ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽഷിഫയുടെ അത്യാഹിത വിഭാഗം രക്തത്തിൽ കുളിച്ചിരിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടന. പരിക്കേറ്റ നൂറുകണക്കിന് ആളുകൾ നിറഞ്ഞിരിക്കുന്ന ഇവിടേക്ക് ഓരോ മിനിറ്റിലും രോഗികൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് WHO പറഞ്ഞു. ഇതാണിവിടം രക്തത്തിൽ കുളിച്ചിരിക്കുന്നുവെന്ന് സംഘടന പറയാൻ കാരണം. WHOയുടെയും ഐക്യരാഷ്ട്രസഭയുടെയും മറ്റ് ഏജൻസികളുടെയും പ്രതിനിധികൾ ശനിയാഴ്ച ആശുപത്രിയിലെത്തി മരുന്നുകൾ കൈമാറിയിരുന്നു. ഹമാസിന്റെ താവളമുണ്ടെന്ന് പറഞ്ഞ് ഇസ്രയേൽ ബോംബിട്ട് തകർത്ത ആശുപത്രി ഇപ്പോൾ നാമമാത്രമായേ പ്രവർത്തിക്കുന്നുള്ളൂ. ഡോക്ടർമാരുൾപ്പെടെ ഏതാനും ആരോഗ്യ പ്രവർത്തകരെ ഇവിടെ ശേഷിക്കുന്നുള്ളൂ. വെന്റിലേറ്റർ സൗകര്യവും ശസ്ത്രക്രിയാ ഉപകരണങ്ങളും ഇല്ലാത്തതിനാൽ അടിയന്തര ശസ്ത്രക്രിയ ആവശ്യമുള്ളവരെ അൽ അഹലി ആശുപത്രിയിലേക്ക് മാറ്റുകയാണെന്ന് WHO അറിയിച്ചു. ഒരു ദിവസം 30 രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യാനുള്ള സൗകര്യമേ ഇപ്പോൾ അൽഷിഫയിലുള്ളൂ. കുടിവെള്ളത്തിനും ഭക്ഷണത്തിനും രൂക്ഷമായ ക്ഷാമം തുടരുന്ന ഗാസയിൽ പതിനായിരക്കണക്കിന് ആളുകൾ അൽഷിഫയിൽ അഭയം തേടിയിരിക്കുന്നത്. ആശുപത്രിയെ പുനരുജ്ജീവിപ്പിക്കണമെന്ന് WHO സംഘം പറഞ്ഞു. ഇന്ധനവും ഓക്സിജനും മരുന്നുകളും ആഹാരവും വെള്ളവും പതിവായി എത്തിച്ചും ജീവനക്കാരെ തിരിച്ചു കൊണ്ടുവന്നും ഇതിന് ശ്രമിക്കുമെന്ന് WHO പറഞ്ഞു. വെടിനിർത്താനുള്ള സമ്മർദ്ദം ആഗോളതലത്തിൽ തുടരുന്നതിനിടെ ഞായറാഴ്ചയും ഗാസയിൽ ഇസ്രയേൽ ശക്തമായ വ്യോമാക്രമണം നടത്തി. മധ്യ ഗാസയിലെ ഡെയ്ർ അൽ ബലായിലുണ്ടായ ആക്രമണത്തിൽ 12 പേർ മരിച്ചു. വെസ്റ്റ് ബാങ്കിൽ 5 പലസ്തീൻകാരെ ഇസ്രയേൽ സൈന്യം വധിച്ചു. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 18,800 കടന്നു. വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വകവയ്ക്കാതെയാണ് ഗാസയിൽ മനുഷ്യത്വരഹിത ആക്രമണം ഇസ്രയേൽ തുടർന്നത്. ഹമാസ് ബന്ദികളാക്കിയ ഇസ്രയേലുകളുടെ മോചനത്തിനായി ചർച്ചകൾ തുടരണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലിലും പ്രതിഷേധമുയരുകയാണ്. 3 ബന്ദികളെ ഇസ്രയേൽ സൈന്യം വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവം വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുമുണ്ട്. ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ ചർച്ചകൾ വീണ്ടും തുടങ്ങിയെന്ന വിവരം benjaminnetanyahu പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയാണ് 2 ദിവസമായി ഗാസയിൽ ആക്രമണം കടുപ്പിച്ചത്. News desk Keralakaumudi.